ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ മോർണിംഗ് ടു ഈവനിങ് വരെയുള്ള കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വീട്ടിലുണ്ടായ ചെറിയൊരു അപകടവും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്നൊക്കെ വിശേഷങ്ങൾ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഇതാ രാവിലെ എണീറ്റ് എനിക്കും കിച്ചുവിനുള്ള കോഫി ഇട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അത് മുതലാണ് നമ്മളുടെ ഇന്നത്തെ സ്റ്റാർട്ടിങ് കേട്ടോ. സാധാരണ എന്നും കിച്ചു ഓഫീസിൽ പോയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങാറ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ എന്നും കിച്ചുവിനുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഞാൻ രാത്രിയിൽ ഉണ്ടാക്കി വെക്കാറാണ്. അപ്പം ഇന്ന് ഫ്രൈഡേ ആണ്, പക്ഷേ കിച്ചുവിനൊന്ന് വർക്കിംഗ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നൊരു 8:30 ടൈം ആകുമ്പോഴത്തേന് പോയാൽ മതി. മറ്റേത് 6 മണി 6:30 ടൈം ആകുമ്പോഴത്തേന് കിച്ചു ഇറങ്ങും. ഇവിടെ കണ്ടില്ല കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കരയുന്നത് വേറെ ഒന്നുമില്ല കേട്ടോ. രാവിലെ ഇന്ന് കിച്ചുവിന് ഓഫീസിൽ കൊണ്ടുപോകാനുള്ള ഫുഡ് രാവിലെ ഉണ്ടാക്കണത്. അതുകൊണ്ട് തന്നെ അതവിടെ നിന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുഡിലേക്കുള്ള ഉള്ളി കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് തരികയാണ് കേട്ടോ. കാരണം ഇന്ന് കിച്ചുവിനും രണ്ട് ഫ്രണ്ട്സിനും കൂടി ഫുഡ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ രാവിലെ 3 പേർക്കും കൂടിയുള്ള ഫുഡ് ഒരുമിച്ച് ഉണ്ടാക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞ് ഞാൻ കുളിക്കാനൊക്കെ നിൽക്കുന്നതിന് മുമ്പ് സവാളൊക്കെ കട്ട് ചെയ്ത് തരാ പറഞ്ഞിട്ട് നിൽക്കാട്ടോ. അപ്പോൾ ലിനൂട്ടനും ഫിനു ഈ റൂമിൽ കിടന്നിട്ട് നല്ല ഉറക്കാണ്. അവിടെ ഫിനു ഉറക്കത്തിൽ എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയതാണ്. അപ്പോൾ അതൊക്കെ കിച്ചോട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കിച്ചുവിനുള്ള കൊണ്ടുപോകാനുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ കഴുകി കുത്തി മുറിവേൽപ്പിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ മധുഹൂത്താണ് ഉണ്ടാക്കാൻ പോണത്. മധുഹൂത്തിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചു ഒരിക്കൽ ഓഫീസിൽ കൊണ്ടുപോയ കാരണം അതിന് ഭയങ്കര ഫാനാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് അതുണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് സംഭവം. ഞങ്ങളെല്ലാ ഫ്രൈഡേയിലും ഇപ്പോൾ സംഭവമാണ് പരീക്ഷിക്കാറ് കേട്ടോ. ഇവിടെ കുട്ടികൾക്കാണെങ്കിലും കിച്ചുവിൻ്റെ ഫ്രണ്ട്സിനാണെങ്കിലും ഒക്കെ അത് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് ബിരിയാണികളും അതുപോലെ മന്തി അങ്ങനെയുള്ള ഒരുപാട് റൈസുകൾ കഴിച്ചിട്ടുണ്ടെങ്കിലും എനിക്കും കുട്ടികൾക്കും കിച്ചുവിനും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടൊരു റൈസാണ് കേട്ടോ മധുഹൂത്തിൻ്റെ റൈസ്. ശരിക്കും ഇതിൻ്റെ പേര് മധുഹൂത്താണോ മഖ്ദൂമാണോ എന്താ സംഭവം പേര് കറക്റ്റ് ഒന്നും അറിഞ്ഞൂടാ. ഒരിക്കലും റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇവിടുന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചപ്പോൾ ആ കഴിച്ചൊരു ഐഡിയ വെച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. പക്ഷേ ഉണ്ടാക്കിയപ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒരുവിധമുള്ള ഫ്രൈഡേയിലും പിന്നെ ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കി വെക്കാറ് കേട്ടോ. പക്ഷേ ഉണ്ടാക്കി ഉണ്ടാക്കി വരുന്തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടി വരുന്നുണ്ട്. കാരണം നമ്മൾ എന്ത് സാധനങ്ങളും ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ തുടങ്ങുമ്പോഴാണല്ലോ നമുക്ക് അതിലെ കുറവുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ തിരുത്തി തിരുത്തി പോകാൻ പറ്റുക. അതുകൊണ്ട് തന്നെ ഓരോ തവണ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കൂടി കൂടി വരുന്നുണ്ടാണ് പ്രത്യേകത. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി കിച്ചുവിന് ഓഫീസിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പാക്കിങ്ങും കാര്യങ്ങളും ചെയ്യാണ്ട്. അപ്പോൾ തന്നെ കിച്ചു കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കിച്ചുവിന് ദോശ റെഡിയാക്കി ചായ കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ ഇതാ ഓഫീസിലേക്ക് കൊണ്ടുപോകാനുള്ള ബോക്സൊക്കെ റെഡിയാക്കി ഇനി ഇതാ കിച്ചുവിന് ഓഫീസിലേക്ക് വിടാനുള്ള പുറപ്പാടിലാണ് കേട്ടോ.
പപ്പടം നാട്ടിൽ നിന്ന് വന്നിട്ട് 2 മാസം കഴിഞ്ഞതുകൊണ്ട് തോന്നുന്നു പപ്പടത്തിന് വലിയ സാരില്ല.
അങ്ങനെ മധുഹൂത്തും അതിലേക്കുള്ള ചട്നിയും പപ്പടം പൊരിച്ചതൊക്കെ ആയിട്ട് കിച്ചുവിനും ഫ്രണ്ട്സിനുമുള്ള ലഞ്ച് ബോക്സ് ഒക്കെ റെഡിയാക്കി കൊടുത്തു. കിച്ചുവിന് ഓഫീസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാധാരണ ഫ്രൈഡേ ഒരു ഫ്രൈഡേ ലീവ് ആണെങ്കിൽ ഒരു ഫ്രൈഡേ വർക്കിംഗ് ഡേ ആണ്, അങ്ങനെയാണ് ഉണ്ടാവാറ്. അപ്പോൾ എന്തായാലും ഇനി ഇതാ കിച്ചു ഓഫീസിൽ പോവാണ്. ഇനി ഇപ്പോൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ടൈം പിന്നെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് മൊബൈലൊക്കെ നോക്കും, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം ഇരുന്ന് എഡിറ്റ് ചെയ്യും, അല്ലെങ്കിൽ കുറച്ച് സമയം ഇരുന്ന് കഥ എഴുതും, അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് കിച്ചു പോയ പാട് ചൂട് കൊടുക്കാൻ കുറച്ച് മധുവത്ത് കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും കുറച്ച് കഴിച്ച് അങ്ങനെ കുറച്ച് ടൈം ഇരുന്ന് സ്റ്റോറിയൊക്കെ എഴുതി കഴിഞ്ഞപ്പോഴാണ് നാട്ടിൽ ഇത്രയും കണ്ട കാലം നിന്നിട്ടില്ലാത്ത ഒരു പൂതി എനിക്ക് കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയിട്ട്. അപ്പം എന്തായാലും വേണ്ടില്ല, ഇന്നിപ്പം അതുകൊണ്ട് ഉണ്ടാക്കി നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നമ്മളെ കിച്ചണിൽ ഒരു പൊട്ടിത്തെറിയും ഇതൊക്കെ ഉണ്ടായി, തീപിടുത്തമൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കൂടി കാണിച്ചു തരട്ടെ. കാരണം ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് ഇവിടെ ക്യാമറ ഓണാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സംഭവങ്ങളും അതിൽ പെട്ടുപോയി. അങ്ങനെ അതാ മാമ്പഴ പുളിശ്ശേരിക്കുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അരപ്പ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ, കാരണം ഞാൻ തന്നെ യൂട്യൂബ് നോക്കിയിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇത് അപ്പം ഉണ്ടാക്കി നോക്കിയ സമയത്താണ് ഇതിലേക്ക് ശർക്കര വേണമല്ലോ എന്നുള്ള കാര്യം ആലോചിച്ചത്. അപ്പോൾ അതിവിടെ ശർക്കരയില്ല. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അതാ അരപ്പൊക്കെ റെഡിയാക്കി തൈരൊക്കെ ഒഴിച്ച് ഇതാ കടുക് വറുക്കാനായിട്ടുള്ള പുറപ്പാടിൽ നിന്നപ്പോഴാണ് മക്കളെ ഇവിടെ വല്ലാത്തൊരു അപകടം ഉണ്ടായത്. അപ്പൊ അതും കൂടി കാണിച്ചു തരുന്നത് വേറെ ഒന്നും ഉണ്ടായതുകൊണ്ടല്ല, ഇതുപോലത്തെ ഒരു പൊട്ടത്തരങ്ങൾ വേറെ ഒരാളും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് പറ്റിയ വലിയൊരു അബദ്ധമാണിത്. അപ്പൊ ഇതാണ് കേട്ടോ സംഭവം ഉണ്ടായത്. എന്റെ ഫോണും വീണ് കയ്യും പൊള്ളി ആകെ ചള പളായി എന്ന് പറഞ്ഞാൽ മതി. കറിവേപ്പില കഴുകിയിട്ട് കടുകിലേക്ക് ഇട്ടതാണ് സംഭവം. അതിൽ വെള്ളം ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ആകെ കത്തി പിടിച്ചതും പോരാ, ഞാൻ കാട്ടിയൊരു പൊട്ടത്തരാണ് വെച്ചാൽ നേരെ കൊണ്ട് ഈ സിങ്കിൽ വെച്ചിട്ട് വെള്ളം ഉണ്ട് തോർന്ന് വെള്ളം വീണിട്ടാണ് തീ ആളി കത്തിക്കണത്. അതിൽ കൂടെ കൂനുമ്പ കുരുന്ന് പറഞ്ഞ പോലെ ആകെ വെള്ളം വീണ് കത്തി പിടിച്ച ഒരു സാധനം വീണ്ടും കൊണ്ടുപോയിട്ട് വെള്ളത്തിലിട്ട് പിന്നെ തീ കൊടുക്കാനെ വെള്ളം തുറന്നിട്ട് ഞാൻ എൻ്റെ ഒരു ബുദ്ധി ആലോചിച്ച് നോക്കണേ. അതിലപ്പൊ സിങ്കിൽ കിടന്നിട്ട് ഒന്നാകെ കണ്ട് ആളി കത്തിയിൽ ഞാൻ കയ്യോണ്ടാ തീ കെടുത്തി. അതിൽ എന്താ ഉണ്ടായതെനിക്ക് അറിഞ്ഞൂടാ. ആകെ കയ്യിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് ഇതായി പോയി. വേഗം പിന്നെ ഐസും വെള്ളമൊക്കെ എടുത്ത് ഐസും കട്ടൊക്കെ വെച്ച് കുറച്ചു നേരം പേസ്റ്റൊക്കെ പുരട്ടിയിട്ടാണ് പിന്നെ സംഭവം റെഡിയായത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നേ വേറെ ഒന്നുമില്ല. അപ്പൊ ഇതുപോലത്തെ പൊട്ടത്തരങ്ങൾ ആരും ചെയ്യാണ്ടിരിക്കുക. അപ്പൊ സംഭവം എനിക്കിത് അറിയാത്തതുകൊണ്ടല്ല കേട്ടോ, നമുക്ക് ചൂടുള്ള വെളിച്ചെണ്ണയിൽ വെള്ളം വീഴാൻ പാടില്ല എന്നും പിന്നെ വെളിച്ചെണ്ണയിൽ വെള്ളം വീണ ആളി കത്തുന്നുള്ളതൊക്കെ അറിയാം. പക്ഷെ എനിക്ക് ആ ഒരു സമയത്ത് മൈൻഡിൽ ഞാൻ എനിക്ക് എന്തേ തോന്നിയെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. എന്നാ പിന്നെ ആളി കത്തിയത് പോട്ടെ എന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു. ഞാൻ ചെയ്തതാണെങ്കിൽ അത് കൈകൊണ്ട് തീ കെടുത്തും ചെയ്ത്. എന്തായാലും അല്ലെന്നില്ല വലിയ അപകടത്തിൽ നിന്നൊന്നും ഇല്ലാണ്ട് രക്ഷപ്പെട്ട്. പിന്നെ അതൊക്കെ പുളിശ്ശേരി വേണ്ട എളിശ്ശേരി വേണ്ട വെച്ചിട്ടൊക്കെ ഇട്ട് ഇനി പോയിട്ട് കുറേ നേരം പിന്നെ അതിൻ്റെ ഒരു ഷോക്കിലായിരുന്നു. റബ്ബേ എന്താ പറ്റി, ഇതിലേക്ക് വലുതെന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്താ കാട്ടാന്നുള്ളത് ഒരാളലായി പോയി പിന്നെ തിരക്ക്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം കിച്ചു ഓഫീസിൽ നിന്ന് വന്ന് ഉള്ള പരിപാടികളാണ് കേട്ടോ. എന്തായാലും എനിക്ക് കുറച്ച് ചീത്തയും കാര്യങ്ങളൊക്കെ കിട്ടി, അതൊക്കെ സ്വാഭാവികം. പിന്നെ ബാക്കി വിശേഷങ്ങൾ.
വേറെ കുട്ടിയെ പറഞ്ഞു.
ഇതാരെ കുട്ടിയാ പറയും? ആരെ കുട്ടിയാ?
അനക്കാരോടാണ് കൂടുതൽ സ്നേഹം?
ഇതാരെ കുട്ടിയാ?
രണ്ടാളോടും.
അതോ ഗുസ്തി.
ആരെ പപ്പാനെ നാളെ ഇടിച്ച് ഹലിക്കിനെ ഇടിച്ചിട്ട് ശ്വാസം പോയത് ആരാ?
അയ്യോ,
ആ എടി പാച്ചി, അങ്ങനെ ഇടിക്കരുതിട്ടാ. ആ
മുറിയാക്കിക്കണോക്കാ ബാബുലു.
ബബ്ലു പപ്പാനെ മാന്തി മുറിയാക്കെ.
ഓൾറെഡി ഉണ്ടായിരുന്നല്ല, ഇന്നലെ ഈ ആക്കിയ
ഓൾറെഡി ഉണ്ടായ മുറി അത്രേ.
മാന്തി ആക്കിയാൽ മിഞ്ഞാന്ന്.
വാ, ഒരുത്തി കേറി നിക്കണോക്കി റബ്ബെ,
ഞാനും
ഒരു സർക്കസ്.
അമ്മ
എന്നാ ആറ്റടിയും ബബലുവിന്റെ അല്ലേ അടിപൊളി റീൽസ് ഉണ്ടായിരുന്നല്ലേ ഇച്ചാ? കണ്ടില്ലേ?
ഞാൻ കണ്ടു, അടിപൊളിയാണ്.
ആറ്റിയും ബബുലു ഒരു അടിപൊളി റീൽസ് ഉണ്ടാക്കിയിട്ട് ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്.
സൂപ്പർ റീൽസ്.
ആറ്റെ അത് ആരെ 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 ഐഡിയ ആണ്? ആരെയാ ഡാൻസ് പഠിച്ചത്, പഠിപ്പിച്ചത്? ആറ്റയായിട്ട് കിച്ചോ ഡാൻസ് ഉണ്ടാക്കിയത്?
ആരാ ഡാൻസ് ഉണ്ടാക്കിയേ? ഏയ് വേദന കേട്ടോ.
ഡാൻസ് മാസ്റ്റർ വിക്രം. ആറ്റയാണ് നമ്മളെ വീട്ടിലെ ഡാൻസ് മാസ്റ്റർ വിക്രം. ആറ്റ
ആരാ സ്റ്റെപ്പ് ഉണ്ടാക്കിയേ? മറ്റേ
ആറ്റയാണ് എക്സ്പ്രഷൻസ് ഒക്കെ ആറ്റയാണ് ഇട്ടത്.
അതുണ്ടോ? അതെന്താ അവിടെ
എന്താണ് അത്?
തല കുത്തി നിൽക്കുന്നത്?
എന്താണത്? വല്ലാത്തൊരു കഥ. ഇപ്പൊ ഇതന്നെ പണി. ഒരുത്തി സോഫമ്മലും ഒരുത്തി ഒരുക്കനാ ബെഡുമ്മലും. ഇതിന് ബബുലുവിന് ഇപ്പൊ നോക്കിയാലും ഈ സോഫന്റെ ആ മൂലൊക്കെ കാണാം. എപ്പ എന്ത് പണിയെടുത്തിട്ട് തിരിഞ്ഞു നോക്കിയാലും കാണാം കാല് മുകളിൽ കൈയിട്ട് ഇങ്ങനെ നിക്കണ.
ഞാനും വെക്കുന്നു.
ഓ
നിക്കുവാ
ഇല്ല, എനിക്ക് ഭക്ഷണം കേക്കിന്റെ മുമ്പേ
ഉണ്ടോക്കാ, അതാ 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 പോണ് ഉണ്ടാക്ക്.
ഒരുത്തനുണ്ടോക്ക് കയ്യൊന്നും കൂടി കുത്താതെ നിൽക്കണോ?
അപ്പൊ ഓനത് നല്ല ഇതായിക്കണ്, നല്ല ട്രെയിനിങ് ആയിട്ടിക്കണ്.
എനിക്ക് പറ്റും പാല്.
നന്നായി. ബബുലു ഇജ്ജ് ആ സോഫ മാമ്പോ ശ്രദ്ധിക്കണട്ടാ, അങ്ങനെ ചാടി മറിയരുത്.
നിങ്ങൾ എത്രയോ വട്ടം ചെയ്തിട്ടുണ്ട്.
എന്തൊക്കെയാണ് ആ കാട്ടുന്ന നോക്ക്. മതിയുടെ ആ പെണ്ണിന്റെ പണ്ട് കാലത്തുള്ളവര് കണ്ടാ പറയും കൊടല് മറിയടാ അതിന്റെ. താത്തമ്മ പറഞ്ഞ പറയും കൊടല് മറിയടാ അതിന്റെ. പണ്ട് കുട്ടികളെ തല കുത്തനാക്കാൻ പാടില്ല, ശരിക്കാൻ പാടില്ല, അപ്പറയും കൊടല് മറിയുന്നു. ഇപ്പൊ നേരെ നല്ലോണം നടക്കുന്ന കുട്ടികൾ കുറവാ, തല കുത്തനെ നടക്കുന്ന.
അപ്പം അങ്ങനെ ഇതൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞെങ്കിൽ. അങ്ങനെ രാത്രി വൈകിട്ട് എന്തായാലും കിച്ചു ഓഫീസിൽ നിന്ന് വന്ന് പിന്നെ ഗോതമ്പ് ദോശയും പിന്നെ പുള്ളി ഉണ്ടാക്കിയ മാമ്പഴ പുളിശ്ശേരി എല്ലാം കൂടിയും കൂട്ടി ചായയൊക്കെ കുടിച്ചു. പിന്നെ ശ്രദ്ധയില്ലാത്തതിനെ കുറിച്ച് ചീത്തൊക്കെ കേട്ട് ഒക്കെ സ്വാഭാവികം. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ എല്ലാവരും ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ച്. അപ്പം ഇന്നത്തെ ദിവസം അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും പിന്നെ എന്താ പറയുക, കിച്ചണിലൊക്കെ വർക്ക് എടുക്കുമ്പോൾ എല്ലാം ശ്രദ്ധിക്കുക, അതേ പറയാനുള്ളൂ. ഇന്നെ പോലത്തെ പൊട്ടത്തരൊന്നും കാട്ടാതിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളെല്ലാവരും ഷെയർ ചെയ്ത്, ഞാൻ എല്ലാതും നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത ദിവസത്തെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും മാസലാമാ.
കൊളാക്കാൻ പോണ സംഭവങ്ങളാണ് ഇതാക്കും പൊതിക്കും.
എന്തിനാണ് ജാ മക്കളെ കളി ഇങ്ങനെ അലമ്പാക്കണം? ഒറ്റങ്ങൾ കളിച്ചോട്ടെ.
അത് സത്യം പറഞ്ഞാൽ എന്താ കുഴപ്പം?
എന്റെ വാപ്പാ, ഒരു കൂനു പിടിച്ച ഒരു സാധനം അത് മാത്രമേ ഉള്ളൂ ട്ടാ. ഇത്ര പോന്ന മക്കളെ കളി അലമ്പാക്കാൻ എനിക്ക് അടച്ചോനെ, ഇവരെ വീടിന്റെ ഉള്ളിൽ മക്കൾ കിടന്നുറങ്ങാ.
ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ടാവില്ലേ?
എടി, നിങ്ങളെ കുട്ടികൾ കിടന്നുറങ്ങാ. അള്ളാഹു, ഇതെന്താ സാധനം? ഇതെന്താ ഇതൊക്കെ കൊടുന്ന ക്രീമോളും ഇതൊക്കെ സ്പ്രേ കുപ്പിയൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിക്കണേ?
അത് ഞാനല്ല, ഓനാണ്.
അതെന്തിനാണാവോ കുട്ടികൾ ഉറങ്ങുമ്പോ എന്തിനാ? ഇപ്പൊ മക്കളെ കുട്ടികൾക്ക് അതിന്റെയൊക്കെ സ്മെല്ല് വന്നിട്ടുണ്ടെങ്കിൽ ബോധം പോകും കുട്ടികളത്.
ഇല്ല, അത് കുട്ടികള്.
ചില കുട്ടികൾക്ക് ആസ്മയുടെ ഒക്കെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ് ഈ ഇങ്ങനെയൊക്കെ സ്മെല്ല് കൊടുത്ത് സ്മെല്ല് വെച്ചിട്ട് കിടത്തി ഉറക്കണേ. അല്ല, അത് നിങ്ങളെ ഉദ്ദേശം എന്താ? അപ്പൊ ആ ക്രീമൊക്കെ ഇടയിൽ വെച്ച് കൊടുത്തിട്ട് ഉറക്കിക്കണതിനെ കുട്ടികളെ
ആ മേക്കപ്പ് ഞാൻ എടുത്താ നീച്ചിട്ട്
നീറ്റിട്ട് ഉറക്കത്തിൽ നീറ്റ് മേക്കപ്പ് ചെയ്യാനാ?
ഓ രണ്ടാളും അങ്ങനത്തെ ചെയ്യും.
അല്ലോടത്തും നിങ്ങൾ ഐസ്ക്രീം തിന്നപ്പൊന്നും വേണ്ടേ?
ഉമ്മച്ചി ബ്ലോഗറാണെന്ന് ടെസ്റ്റ് ചെയ്താൽ മതി, ഓളെ വീഡിയോ എടുക്കുക.
മര്യാദക്ക് തന്നോ? അച്ഛാ.